കൊക്കോകോളയുടെയും Pepsi യുടെയും കഴിഞ്ഞ 5 വർഷത്തെ ഏറ്റവും കുറഞ്ഞ വിൽപ്പനയാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഇത്തവണ നേരത്തെ മഴയെത്തിയത് ഇരു കമ്പനികളുടെയും പ്രതീക്ഷകൾ തകർത്തു. ഏപ്രിൽ മുതൽ ജൂൺ വരെ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന സമയത്ത് ഇന്ത്യയിലെ കൊക്കോകോളയുടെ വിൽപ്പന വളർച്ച വെറും 1%. കഴിഞ്ഞ വർഷം ഇത് 21%. അതേസമയം വിയറ്റ്നാമിൽ 28%-വും ഇന്തോനേഷ്യയിൽ 22%-വും വളർച്ച കൈവരിക്കാൻ കൊക്കോകോളയ്ക്കായി. തായ്ലൻഡിൽ 17% അധികം വിൽപ്പന ഇക്കാലയളവിൽ നടന്നു. വേനൽക്കാലത്ത് കനത്ത വിൽപ്പന പ്രതീക്ഷിച്ച് IPL sponsorship ഏറ്റെടുത്തതൊന്നും Pepsi ക്ക് ഗുണകരമായില്ല. ഇന്ത്യയിലെ വിൽപ്പന വളർച്ച വെറും 11%. എന്നാൽ ഫിലിപ്പൈൻസിൽ 24%-വും പാകിസ്ഥാനിൽ 13%-വും വളർച്ച കൈവരിക്കാനായതിന്റെ ആശ്വാസത്തിലാണ് Pepsi. ഇന്ത്യയിലെ ശീതളപാനീയ വിൽപ്പനയുടെ 40% നടക്കുന്നത് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിലാണ്. ഈ 3 മാസം കൊണ്ട് നടക്കുന്നത് 14,000 കോടി രൂപയുടെ ബിസിനസ്സാണ്. പണമുണ്ടാക്കേണ്ട സമയത്ത് അതിന് കഴിയാത്തതിനാൽ മഴക്കാലത്ത് കൂടുതൽ ഡിസ്കൗണ്ട് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് കൊക്കോകോളയും Pepsi യും. ഇതിന്റെ ഭാഗമായി Coco Cola 8 രൂപയുടെയും 6 രൂപയുടെയും പുതിയ പാക്കുകൾ പുറത്തിറക്കി. നേരത്തെ എത്തിയ മഴ മാത്രമല്ല വിൽപ്പന കുറയാൻ കാരണം. കോളകൾ ആരോഗ്യത്തിന് ഹാനികരമായതിനാൽ മറ്റു പാനീയങ്ങൾ ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയതും സ്കൂൾ ക്യാൻറ്റീനുകളിലും മറ്റും കോളകൾ നിരോധിച്ചതും വിൽപ്പന കുറച്ചു എന്ന വിലയിരുത്തലിലാണ് കമ്പനികൾ. News desk, Mathrubhumi news.